അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Kafilas World. Kafilas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ചിക്കൻ ഒരു തന്തൂരി ചിക്കൻ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ കല്ലിൽ ചുട്ട ചിക്കൻ എന്ത് വേണമെങ്കിൽ വിളിക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് തൈര്. ഞാൻ രണ്ട് ചിക്കൻ്റെതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് അതിനാവശ്യമുള്ള സാധനങ്ങൾ ഒരു രണ്ട് സ്പൂണ് തൈരും ഒരു കുറച്ച് അതിനാവശ്യമുള്ള ഉപ്പ് നിങ്ങൾക്കറിയാലോ, കുറച്ച് ഒരു ഒരു സ്പൂണിൻ്റെ ഒരു മുക്കാൽ സ്പൂൺ വരെ എടുക്കാതെ വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ നല്ല പാങ്ങലിട്ട് വെളുത്തുള്ളിയാവും. വെളുത്തുള്ളി ഒരു ഒരു വെളുത്തുള്ളി വലുത് പൊടി പൊടിയാക്കി ഇട്ടോ, ചെറിയ പീസാക്കി ഇട്ടോ. പിന്നെ ചേർക്കുന്നത് ഉണ്ടല്ലോ വിനാഗിരി, അതാ സോയാ സോസ്, സോയാ സോസ് ചേർക്കണം. വിനാഗിരും ചേർക്കാണ്ടായിട്ട് പറയാം ഇപ്പോൾ. പിന്നെ സോയാ സോസ് ചേർത്ത് ലെമൺ ലെമൺ ഒരു ലെമൺ ഫുള്ളായിട്ട് പിഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. നല്ലോണം പിഴിഞ്ഞിട്ട് അതിന് ചേർത്താൽ മതി. ഓക്കെ, അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം ഇതെല്ലാം കൂടിയിട്ട്. പിന്നെ ചേർക്കേണ്ട വിനാഗിരി, വിനാഗിരി ഒരു അര സ്പൂൺ വിനാഗിരും കൂടി ചേർക്കാം ലെമണിൻ്റെ കൂടെ, അതും കൂടി ചേർക്കുക. പിന്നെ വേണ്ടത് ഞാൻ എല്ലാം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കാവോ. പിന്നെ വിനാഗിരും ചേർത്ത് ഒരു അര സ്പൂൺ വിനാഗിരും കൂടി ചേർത്ത് പിന്നെ കളർ, ഫുഡ് കളർ വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ വേണ്ട. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒരു കുറച്ച് ഒരു ഒരു നുള്ളു ഫുഡ് കളർ ഇട്ടോളി. ഓക്കെ, ഒരു നുള്ളു ഫുഡ് കളർ ഇട്ട്, കുറച്ചും കുറേ തൊട്ടേക്കല് കുറച്ച് ഫുഡ് കളർ ഇട്ട് ആവശ്യത്തിന് മാത്രം റെഡ് കളർ ഉണ്ടെങ്കിൽ ഒരു നുള്ളു ഫുഡ് കളർ ഇട്ട് പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പിട്ട് കുറച്ച് ഷുഗർ, ഒരു അര സ്പൂൺ ഷുഗറും കൂടി ചേർത്ത് ഉപ്പ് ആവശ്യത്തിന് ഇടുക, ഷുഗർ അര സ്പൂൺ മാത്രം മതി, ഷുഗർ കൂടുതലിടരുത്. പിന്നെ കുറച്ച് ഗരം മസാല പൗഡർ, അല്ലെങ്കിൽ മറ്റേ ഇതുണ്ടല്ലോ നമ്മുടെ ഇതിൻ്റെ എന്തെല്ലാം മസാല ഉണ്ടാവും, ചിക്കൻ്റെ മസാലകൾ, ഏതെങ്കിലും ഒരു ചിക്കൻ മസാലയോ ഗരം മസാല പൗഡർ ഞാൻ നല്ല അടിപൊളിയായിട്ട് പൊടിച്ച് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാല പൗഡറാണ് ചേർത്തത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ ഒരു പണിയുണ്ട്. ചിക്കൻ എടുത്തിട്ട് ചിക്കൻ ഒരു ഒരു ചിക്കൻ നാലായി മുറിക്കുക. വേണമെങ്കിൽ ചെറിയ പീസാക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പീസാക്കാം. നാലായി മുറിച്ചതിന് ശേഷം ഒരു കീസിൻ്റെ ഉള്ളിലിട്ട് വെക്കുക. നല്ലോണം തച്ച് പൊടിയാക്കുക. നന്നായിട്ടൊരു വടിയെടുത്തിട്ടോ അല്ലെങ്കിൽ മുട്ടിയെടുത്തിട്ടോ അതിനിങ്ങനെ പരത്തണം, തച്ച് പരത്തണം, അടിച്ച് പരത്തണം. ഓക്കെ, അടിച്ച് പരത്തിയതിന് ശേഷം ഇങ്ങനെ മസാല എല്ലായിടത്തേക്കും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ എത്ര വേണമെങ്കിലും നമുക്കത് കുതി ഇതാക്കി വെക്കാം. ഓക്കെ, ഇത് കണ്ടോ, എല്ലാ ചിക്കനും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിലേക്ക് നല്ലോണം വെളുത്തുള്ളി ഒരു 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 ഫുള്ള് വെളുത്തുള്ളിയും കൂടി പൊടിച്ചിട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഇഞ്ചിയൊക്കെ ചേർക്കാം, നിങ്ങൾക്ക് ഇഞ്ചിയൊക്കെ ചെറിയ പൊടിയാക്കി ചേർക്കാം വേണമെങ്കിൽ. ഞാൻ ഇഞ്ചി ചേർത്തിട്ടില്ല, വെളുത്തുള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ.
എന്നിട്ട് നല്ലൊരു തവ ചൂടാകാൻ വെക്കുക. നല്ല പരന്ന തവ ഉണ്ടല്ലോ, പത്തിരി ഉണ്ടാക്കുന്ന ചട്ടിയോ അല്ലെങ്കിൽ ദോശക്കല്ലോ ഏതെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ആ പിന്നെ ഓയിൽ ചേർക്കണം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ ഒരു സ്പൂൺ ഓയിലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ്. വേറെ ഓയിലൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഓയിൽ അതിലേക്ക് തന്നെ ആ മസാലയ്ക്ക് തന്നെ ഒരു സ്പൂൺ ഓയിലും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഓയിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു ഓയിലും ഇതിലേക്ക് ചേർക്കുന്നില്ല. ഈ തവ ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുക. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുന്നതാണ് നമ്മളെ പണി. അറിഞ്ഞാൽ ചെറിയ തീയിൽ വെക്കണം. വലിയ തീ ആദ്യം വലിയ തീയാക്കണം. കുറച്ച് വലിയ തീയായിട്ട് ചട്ടിയൊക്കെ ചൂടായതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വലിയ തീയിൽ അതിലേക്ക് നല്ലൊന്ന് ചൂടാവട്ടെ, ഉള്ളു വരെ ചൂട് വരട്ടെ. മൂടി വെക്കണം. മൂടി വെച്ചതിന് ശേഷം മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുറന്നിട്ടത് മറിച്ചിടുക. മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് ഇങ്ങനെ മൂടി വെച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അത് കണ്ട അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഉണ്ടാക്കിയത്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു, നല്ല ജ്യൂസി ആയിരുന്നു, ഫ്രൈ ആയിരുന്നു, ജ്യൂസി ആയിരുന്നു, എല്ലാം കൊണ്ടും സൂപ്പറാണ്. അതിലേക്ക് രണ്ട് തരം സോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് നമ്മൾ ഗാർലിക് സോസും വേറൊരു sauce ketchup, tomato ketchup, garlic so മറ്റേ സോയാ സോസ്, വിനാഗിരി, ലെമൺ എല്ലാം കൂടി മിക്സാക്കി വേറൊരു സോസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വീട്ടിലുള്ള സാധനം മാത്രമാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലെമണും കൂട്ടി റൊട്ടിയും കൂട്ടി കഴിച്ച് നോക്കുക. സൂപ്പർ ടേസ്റ്റാട്ടോ, മറക്കരുത്. എല്ലാവരും ഉണ്ടാക്കിയതിന് നോക്കിയതിന് ശേഷം ഇത് ഷെയർ ചെയ്യുക. ആവശ്യമുള്ളവർക്ക് ഈ റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഓക്കെ, മറക്കരുത്. ബായ്.